ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ navakerala Sadas Thiruvananthapuram ജില്ലയിൽ പര്യടനം തുടരുന്നു. ഇന്ന് ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലാണ് സദസ്സ്. പ്രഭാതയോഗം ആറ്റിങ്ങൽ മാമം പൂജാ കൺവെൻഷൻ സെന്ററിൽ നടക്കും. Thiruvananthapuram ഡി സി സി അംഗം എം എസ് ബിനുവും മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം ആർ നൌഷാദും നവകേരള സദസ്സിൽ പങ്കെടുക്കുകയാണ്. വിവരങ്ങളുമായി വി വി അരുൺ ചേരുകയാണ്. അരുൺ, സംസ്ഥാനമെമ്പാടുമുള്ള മറ്റ് മണ്ഡലങ്ങളിലെ പര്യടനം പൂർത്തിയാക്കി Thiruvananthapuram ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഇന്നും അത്തരം വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറാനിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് നവകേരള സദസ്സിന്റെ പ്രയാണം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്കും കടക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് പേർ പ്രതിപക്ഷ ഭാഗത്ത് നിന്നുമുള്ളവർ അതിൽ പങ്കെടുത്തു എന്ന വിവരങ്ങൾ കൂടി വരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രേണുക, Thiruvananthapuram ജില്ലയിൽ ആദ്യ പ്രഭാത യോഗമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് ആരംഭിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തും. യോഗം ആരംഭിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് യു ഡി എഫിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ രണ്ട് നേതാക്കൾ, അതിലൊരാൾ ഡി സി സി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമാണ്, നെടുമങ്ങാട് നഗരസഭാ കൗൺസിലാണ് എം എസ് ബിനു. ബിനു നേരത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ ഈ നിലപാട്, ഈ യോഗം ശരി എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് എത്തിയെന്നാണ് ബിനുവിൻ്റെ പ്രതികരണം. മറ്റൊന്ന്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കൗൺസിൽ അംഗമാണ് അദ്ദേഹം, പ്രവാസി കൂടിയാണ്. ആർ നൌഷാദ് പെരുങ്ങുഴി സ്വദേശിയാണ്, ചിറയൻകീഴ് പെരുങ്ങുഴി സ്വദേശിയാണ്. K M C C Dubai മുൻ ഭാരവാഹി കൂടിയാണ് നൌഷാദ്. നൌഷാദും യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. യോഗം ബഹിഷ്കരിക്കുന്ന ലീഗ് നിലപാട്, യു ഡി എഫ് നിലപാട് ശരിയല്ലെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ എത്തിയതെന്ന മറുപടിയാണ് നൌഷാദിൽ നിന്നുമുണ്ടായത്. ഇപ്പോൾ യോഗം നടക്കുന്ന ഹാളിൽ അവിടെ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഏതായാലും യോഗം പുരോഗമിക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണും. പ്രതിപക്ഷ പ്രതിഷേധം ഇന്നും ഉണ്ടാകുമെന്ന ഉറപ്പാണ്. അത് നേരത്തെ തന്നെ പോലീസ്
വി വി അരുണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിന്റെ Thiruvananthapuram ജില്ലയിലെ പ്രയാണം തുടരുകയാണ്. അരുൺ തുടരാം.
ആരുടെ സൈഡ് കുറവ്.
അരുൺ തുടരാം.
ഇന്നലെ വലിയ സംഘർഷം, ഡിവൈഎഫ്ഐ youth കോൺഗ്രസ് സംഘർഷമുണ്ടായി. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമണം നടത്തി നടത്തിയിരുന്നു. തമ്മിലടിയാണ് പലയിടത്തും ഇപ്പോൾ ഉള്ളത്. ഇന്നും സമാന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നും പ്രതിഷേധം പലയിടത്തും ഉണ്ടാകും. ആറ്റിങ്ങൽ നിന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആദ്യ പരിപാടി തോന്നയ്ക്കലാണ്. തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലാണ് ആദ്യ പരിപാടി. വാർത്താ സമ്മേളനത്തിന് ശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും അവിടേക്ക് പോകും. മറ്റു മണ്ഡലങ്ങളിലും ഇന്ന് ഈ നവകേരള സദസ്സ് മൂന്ന് മണ്ഡലങ്ങൾ കൂടി വൈകുന്നേരത്തോടു കൂടി പര്യടനം നടത്തേണ്ടതുണ്ട്. എല്ലായിടത്തും വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ യോഗം പതിനൊന്ന് മണിക്ക് ചിറയൻകീഴ് മണ്ഡലത്തിലെ മണ്ഡലത്തിലാണ്, തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ നവകേരള സദസ്സ് മാമം മൈതാനത്ത് നടക്കും. വാമനപുരം മണ്ഡലത്തിലേത് വൈകിട്ട് നാലരയ്ക്കാണ്. വെഞ്ഞാറമ്മൂട് ആണ് ഇന്ന് സമാപനം. നാളെയും മറ്റന്നാളും കൂടി, മറ്റന്നാളാകുമ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഈ പരിപാടിയുടെ സമാപനം, നവകേരള സദസ്സിന് സമാപനം. വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയാണ് ഓരോ ദിവസവും, രാഷ്ട്രീയ ചർച്ചയായി മാറുകയാണ് ഓരോ ദിവസവും ഈ navakerala sadas. പ്രതിപക്ഷത്തിന് ശക്തമായ പ്രതിഷേധം. ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരം, അതിന് പ്രതിപക്ഷ നേതാവ് അക്രമത്തിന്, കലാപത്തിന് നേതൃത്വം നൽകിയെന്ന ഭരണപക്ഷ വിമർശനം. ആ സാഹചര്യത്തിലാണ് നവകേരള സദസ്സ് Thiruvananthapuram ജില്ലയിലൂടെ കടന്നു പോകുന്നത്. ഏതായാലും ഇന്നും ശക്തമായ പ്രതിഷേധമുണ്ടാകും. കെ എസ് യുവിൻ്റെ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കുള്ള മാർച്ച് ഇന്നുണ്ട്. അതിനും വലിയ സംഘർഷ സാധ്യതയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കിടെ നവകേരള സദസ്സ് Thiruvananthapuram ജില്ലയിൽ പര്യടനം തുടരുകയാണ്.
ശരി ശരി വലിയ പ്രതിഷേധങ്ങളുണ്ട്.
രേണുക.
കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെയുള്ളവ ആവർത്തിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതേ.